Hello, welcome to our channel DHRUVI DHWANI VLOGS. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ട്വിൻസിൻ്റെ കാത് കുത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ 10 മാസമായി. എന്താ താമസിച്ചതെന്ന് ചോദിച്ചാൽ അതങ്ങനെ ആയി. നമ്മൾ എന്ന് വെച്ചാൽ എല്ലാ മാസം മിക്ക മാസങ്ങളിലും വാക്സിനേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അത്രയും വേദനയും കാര്യങ്ങളൊക്കെ സഹിക്കണ്ടേ. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് താമസിച്ച് കുത്താന്നുള്ളത്. അപ്പോൾ കാണാൻ എങ്ങനെയായിരിക്കും കാത് കുത്തിയിട്ടെന്നുള്ളത് കാണാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനും ഏട്ടനൊക്കെ. അപ്പോൾ കുറച്ച് വേദന ഉണ്ടാവും. അവർ ഷൂട്ട് നമ്മൾ നേരത്തെ അന്വേഷിച്ചായിരുന്നു, ഷൂട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്. മറ്റേ ചെറിയ നീഡിലും ഉണ്ട് വലിയ നീഡിലും ഉണ്ട്. വേദന അറിയാതെ കുത്തുന്ന എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കാവേ. ബൈ.
അപ്പോൾ ദാ അവരെ ഞാൻ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അവരെ റെഡിയാക്കിയിട്ട് എനിക്ക് പോയി ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഏട്ടാ അവരെ ഇരുത്തുന്നത്. പക്ഷെ അവരൊട്ടും സഹകരിച്ചില്ല. ഭയങ്കര അലമ്പായിരുന്നു കേട്ടോ. കാതുകുത്താൻ പോകുന്നതിന് മുമ്പിട്ടേ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു അവർ. പിന്നെ എടുത്തുകൊണ്ട് പോയി. ആ ഉറക്കത്തിലൊക്കെ ഞാൻ എഴുന്നേൽപ്പിച്ചുകൊണ്ടാണോ എന്തോ അറിയത്തില്ല. പിന്നെ അവർ ഓക്കെ വന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാലുപേരും കൂടെ റെഡിയായി. പിന്നെ അമ്മയും അനിയനും അനിയത്തിയും എല്ലാം കൂടെ ജോയിൻ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്രയും പേരും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ജ്വല്ലറിയിലാണ് കേട്ടോ നമ്മൾ കുത്തുന്നത്. ഹോസ്പിറ്റലിലും ഉണ്ട്. അനിയൻ്റെ മോൾക്കൊക്കെ ഹോസ്പിറ്റലിലാണ് കുത്തിയത്. ഞങ്ങൾ ഇവിടെ ജ്വല്ലറിയിൽ തന്നെയാണ് പോകുന്നത്. കമ്മലും അവിടുന്ന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് കിളിമാനൂർ റെയിൻബോ ജ്വല്ലറിയാണ് കേട്ടോ. കിളിമാനൂരുള്ളവർക്ക് അറിയാമായിരിക്കും. അങ്ങനെ കുട്ടികൾ നോക്കുന്നുണ്ട്, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും നോക്കുന്നത്. ഞാൻ കമ്മൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും സ്റ്റോൺ വർക്കുള്ള സ്റ്റഡ്സ് ആയിരുന്നു. പക്ഷേ ഞാൻ സ്റ്റോൺ ഇല്ലാത്തൊരു സ്റ്റഡായിരുന്നു കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, അല്ലേ നിങ്ങളെ കാണിക്കായിരുന്നു. ഇത് കാത് കുത്തുന്നതിന് മുമ്പിട്ടുള്ള ഇതാണ്, വീഡിയോ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർ മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്ക് ചെയ്യുമ്പം പോലും അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇത് ഇളയ മോളാണ് കേട്ടോ, ധ്വനിയാണ്. അതിനുശേഷം കാത് കുത്തുന്നുണ്ടായിരുന്നു. ആദ്യം ഒരു പൊസിഷനിലിരുന്നു, അങ്ങനെ അത് സമ്മതിച്ചില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവളെ ഒന്ന് ഓക്കെ ആക്കിയതിന് ശേഷമാണ് കാത് കുത്തുന്നത്. നല്ല കരച്ചിലായിരുന്നു. നല്ല കരച്ചിലെന്ന് വെച്ചാൽ നല്ല കരച്ചിലായിരുന്നു. എന്ന് വെച്ചാൽ എനിക്കത് സഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ആ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഒരാളെ എടുത്തിരുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല രണ്ടുപേരെ നീ തന്നെ എടുത്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് അടുത്ത കാതാണ് കേട്ടോ. ഇളയ മോളുടെയാണ് ആദ്യമേ കുത്തിയത്. കാരണം വെച്ചാൽ അവൾ കുറച്ച് കരഞ്ഞങ്ങ് മാറും, പക്ഷെ മറ്റേ ആൾക്ക് കുറച്ച് ഏങ്ങൽ പോലെയൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അവളെ പിന്നെ കുത്താമെന്ന് വിചാരിച്ചത്. അങ്ങനെ ആദ്യം ഇളയ മോളെ ധ്വനിയാണ് എടുത്തത് കേട്ടോ. അതിന് ശേഷം ഇത് ധ്രുവിയാണ് കേട്ടോ.
DHRUVI വലിയ ഇതൊന്നും ഇല്ലായിരുന്നു എങ്കിലും കുഞ്ഞ് കുത്തിയപ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവരെ ആ കരച്ചിൽ കാണുമ്പോൾ നെഞ്ചിനകത്ത് പെടപ്പാണ്. എങ്കിലും എനിക്ക് ഇതൊക്കെ സഹിച്ചിരിക്കാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരാളൊന്നും അല്ല. ഒരുപാട് വേദനകൾ സഹിച്ചത് കൊണ്ടാവാം, അറിയത്തില്ല. അതുകൊണ്ട് ഏട്ടൻ തന്നെയാണ് പറഞ്ഞത് രണ്ടുപേരെയും നീ തന്നെ എടുത്താൽ മതി. ഞാൻ ചോദിച്ചായിരുന്നു ഒരാളെങ്കിലും എടുക്കുന്നുണ്ടോ, എടുത്ത് കാത് കുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, രണ്ടുപേരെയും നീ തന്നെ ഹാൻഡിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രണ്ടുപേരെയും കാത് കുത്തി ആശ്വാസമായി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്തോ രണ്ടുപേരുടെ മുഖം മാറിയ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അവളെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾ നല്ല ഏങ്ങലായിരുന്നു കേട്ടോ, ഏങ്ങലടിച്ച് കരയുമായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്, എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളല്ലേ. ദാ ഇരുന്ന് ഏങ്ങുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആണ്ട് കൊലുസ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കാത്തളയാണ് ഇപ്പോഴും കിടക്കുന്നത്. കൊലുസിലോട്ട് മാറ്റണമെന്നുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഓക്കെ ബർത്ത്ഡേ ആവട്ടെ അന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതാ രണ്ടുപേരും കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ഒരു സമയത്തെ ആ ഒരു കരച്ചിലാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ എണ്ണയൊക്കെ തൊട്ടിട്ടു, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ പോയിട്ടൊക്കെ വന്നേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.